നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി Pakistan ഇൽ നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പുരോഗമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് Azerbaijan എന്ന രാജ്യത്തിൻ്റെ തനിനിറം India മനസ്സിലാക്കുന്നത്. അതായത് India യും Pakistan ഉം തമ്മിൽ സംഘർഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ Pakistan എ പിന്തുണയ്ക്കുക മാത്രമല്ല, India ക്കെതിരെ പ്രയോഗിക്കാൻ ആയുധവും പണവുമടക്കം നൽകി Pakistan എ സഹായിച്ച രാജ്യമാണ് Azerbaijan. Azerbaijan ഉം തുർക്കിയുമൊക്കെ അന്ന് Pakistan നൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന രാജ്യങ്ങളായിരുന്നു. തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് Pakistan ഇന്ത്യൻ നഗരങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. പക്ഷേ India അതിനെ ഫലപ്രദമായി പ്രതിരോധിച്ചു എന്നത് നമ്മൾ കണ്ടതാണ്. Pakistan എയും Azerbaijan എയും തുർക്കിയെയും ഇപ്പോൾ India ഒരേ രീതിയിലാണ് കാണുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ India യെ സംബന്ധിച്ചിടത്തോളം വ്യത്യാസമൊന്നുമില്ല. ഇവരെല്ലാം ശത്രു രാജ്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ India യുടെ പിനാക്ക മിസൈൽ Azerbaijan ന്റെ ടി സെവൻറ്റി ടു ടാങ്കുകളെ തകർത്തിരിക്കുന്നു എന്ന വാർത്തയാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഡിസംബർ മാസം ആറാം തീയതിയാണ് Armenia എന്ന് പറയുന്ന രാജ്യത്തെ, അതായത് Azerbaijan ഉം Armenia യും അയൽ രാജ്യങ്ങളാണ്. ഇവർ തമ്മിൽ കഴിഞ്ഞ കുറേ കാലമായി സംഘർഷത്തിലാണ്. India യും Pakistan ഉം പോലെ തന്നെ പല സംഘർഷങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ തന്നെ ഈ രണ്ട് രാജ്യങ്ങളും യുദ്ധത്തിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നാൽപ്പത്തിനാല് ദിവസത്തെ യുദ്ധം, ആ യുദ്ധത്തിൽ Azerbaijan Armenia യ്ക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. Armenia യുടെ പക്കലുണ്ടായിരുന്ന റഷ്യൻ നിർമ്മിത ടാങ്കുകൾ, ആ ടാങ്കുകളെ എല്ലാം ഈ ഇസ്രായേൽ നിർമ്മിതമായ ചില ഡ്രോണുകൾ ഉപയോഗിച്ച് Azerbaijan തകർത്തു കളഞ്ഞിരുന്നു. അത് വലിയ തിരിച്ചടിയായി സൈന്യത്തിന്. അതുകൊണ്ട് തന്നെ Armenia യുടെ ചില ഭൂപ്രദേശങ്ങളൊക്കെ Azerbaijan പിടിച്ചെടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ആ ഒരു യുദ്ധത്തിന് ശേഷം പല സമയത്തും ഇപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷം ഉണ്ടാകാറുണ്ടായിരുന്നു. ഇങ്ങനെ Armenia യെ ആക്രമിക്കാനായിട്ടാണ് ഈ Azerbaijan ന്റെ ടി സെവൻറ്റി ടു ടാങ്കുകൾ എത്തിയത്. അത് റഷ്യൻ നിർമ്മിതമാണ്. ഈ ടി സെവൻറ്റി ടു ടാങ്കുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോകത്തിലെ കരുത്തരായ ടാങ്ക് ടാങ്കുകളിൽ ഒന്നാണ്. ഈ സാധാരണ രീതിയിലുള്ള ഷെല്ലാക്രമണങ്ങൾക്കൊന്നും ഈ ടാങ്കിനെ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഒരു കാരണവശാലും സ്ഫോടനത്തിലൂടെ തകർക്കാൻ ഈ ടാങ്കിനെ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇതിനെ പ്രതിരോധിക്കാൻ അതുകൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ ടാങ്കുകൾ ഉപയോഗിച്ച് Armenia യ്ക്ക് നേരെ ആക്രമണം Azerbaijan നടത്തിയത്. പക്ഷേ India യുടെ പിനാക്ക മിസൈലുകൾ അസർബ Armenia യുടെ കയ്യിലുണ്ടായിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപതുകളിൽ തന്നെ Armenia India യിൽ നിന്നും ഈ പിനാക്ക മിസൈൽ സിസ്റ്റം വാങ്ങിയെടുത്തിട്ടുണ്ട്. ഒരേ സമയം നിരവധി ബാരലുകളുള്ള ഒരു റോക്കാണ് ഇത്. ഇത് ഏതാണ്ട് പന്ത്രണ്ടോളം റോക്കറ്റുകളായിരിക്കും ഒറ്റ സമയത്ത് കുതിച്ചു പായുക, ശത്രുവിന് നേരെ കുതിച്ചു പായുക. അങ്ങനെയുള്ള വളരെ ശക്തിയേറിയ, വളരെയധികം പ്രഹരശേഷിയുള്ള India യുടെ Defence Research and Development Organisation എന്ന ഡി ആർ ഡി ഒ തദ്ദേശീയമായി നിർമ്മിച്ച ഈ മിസൈൽ സിസ്റ്റമാണ്. ഈ മിസൈൽ സിസ്റ്റം രണ്ടായിരത്തി ഇരുപതിൽ തന്നെ Armenia വാങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഈ യൂണിറ്റ് പൂർണ്ണമായും Armenia യ്ക്ക് കൈമാറിയിരുന്നു. ആ പിനാക്ക മിസൈലുകളെ തൊടുത്തുവിടുകയായിരുന്നു Armenia ചെയ്തത്. പിനാക്ക മിസൈലുകളേറ്റ് ഈ പറയുന്ന അസർബൈജാൻ്റെ tank T seventy two tank പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാക്കിയിട്ടുണ്ട്. ടി സെവൻറ്റി ടു ടാങ്കുകളെ ഭേദിക്കുന്ന അല്ലെങ്കിൽ ആ ടാങ്കുകളെ തകർക്കാൻ കഴിയുന്ന, പ്രതിരോധിക്കാൻ കഴിയുന്ന ആയുധം ഇന്ത്യയുടെ പക്കലുണ്ട് എന്ന രീതിയിൽ വലിയ ചർച്ച ഇപ്പോൾ ആഗോള രംഗത്ത് തന്നെ, ആഗോള പ്രതിരോധ മേഖലയിൽ തന്നെ ഉള്ളതാണ്. ഈ പിനാക്ക മിസൈലുകൾ ഇനി വാങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അതായത് അത്രമാത്രം അസർബൈജാൻ്റെ ഏറ്റവും ശക്തരായ ടാങ്കുകളെ തകർക്കാൻ ഇന്ത്യൻ പിനാക്ക മിസൈൽ സിസ്റ്റത്തിന് സാധിച്ചിരിക്കുന്നു. ശിവൻ്റെ വില്ല് ആണ് ഈ പിനാക്ക എന്നറിയപ്പെടുന്നത്. പിനാക്ക പാണി എന്ന് ഈ വില്ലേന്തി നിൽക്കുന്ന ശിവനെ വിളിക്കാറുണ്ട്. ആ രീതിയിലുള്ള അത്രമാത്രം പ്രഹരശേഷിയുള്ള ആയുധമായതുകൊണ്ടാണ് ആ പേര് അതിന് പോയിരിക്കുന്നത്. മൂന്ന് കമ്പനികളാണ് ഡി ആർ ഡി ഒ വികസിപ്പിച്ച ഈ മിസൈൽ സിസ്റ്റം മൂന്ന് കമ്പനികളാണ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ്, അതുപോലെ തന്നെ solar industries, Larsen and Toubro എന്നിങ്ങനെ മൂന്ന് കമ്പനികളാണ് പിനാക്ക മിസൈൽ സിസ്റ്റം ഇന്ത്യയിൽ നിർമ്മിക്കുന്നത്. ഇത് ആദ്യം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലുകളായിരുന്നുവെങ്കിൽ പിന്നീടത് എൺപത് കിലോമീറ്ററുകളായി അതിൻ്റെ ദൂരപരിധി വർദ്ധിപ്പിച്ചിരുന്നു. ഈ എൺപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകളാണ് Armenia വാങ്ങിയത്. ഇനിയിപ്പോൾ ഇന്ത്യയുടെ പക്കൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പിനാക്ക മിസൈലുകളും India വികസിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ആ രീതിയിൽ അതിമാരക ശേഷിയുള്ള മിസൈൽ സിസ്റ്റമായിരുന്നു. ആ മിസൈലിലാണ് ഇപ്പോൾ അസർബൈജാൻ്റെ ടാങ്കുകൾ തകർത്തിരിക്കുന്നത്. ആ വാർത്ത, അസർബൈജാൻ്റെ കരുത്തരായ ടാങ്കുകളെ തകർത്തു എന്ന വാർത്ത ഇന്ന് ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയുമാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.